എനിക്ക് ഒരു 6 മണിക്ക് അലാറം വെക്കുക.
ശരി, ഞാനത് ചെയ്യാം.
കൊണ്ടോട്ടിയെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട്.
കൊണ്ടോട്ടി കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ ഒരു താലൂക്കും നഗരവുമാണ്.
വാട്സപ്പ് ഓപ്പൺ ചെയ്യുക.
തുറക്കുന്നു വാട്സാപ്പ് മെസ്സഞ്ചർ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, തുടക്കത്തിൽ നിങ്ങൾ കേട്ടില്ലേ, ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ മൊബൈൽ ഫോൺ ഇരുന്നു കൊണ്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ എന്താണോ നിങ്ങളുടെ മൊബൈൽ ഫോണിനോട് പറയുന്നത്, ആ പറയുന്ന കാര്യങ്ങളൊക്കെ മൊബൈൽ ഫോൺ ചെയ്തു തരും. അതായത് നിങ്ങൾക്ക് ഫ്ലാഷ് ലൈറ്റ് ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് മൊബൈലിനോട് പറഞ്ഞാൽ മാത്രം മതി, നിങ്ങൾ ഫ്ലാഷ് ലൈറ്റ് ഓപ്പൺ ചെയ്തു തരും. അതുപോലെ സെറ്റിംഗ്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ സെറ്റിംഗ്സിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തു തരും. ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തു തരും. അതുപോലെ യൂട്യൂബ് ഓപ്പൺ ചെയ്യണമെങ്കിൽ അത് പറഞ്ഞാലും അത് ഓപ്പൺ ചെയ്തു തരും. അതല്ല, നിങ്ങൾക്ക് ഒരു അലാറം സെറ്റ് ചെയ്യണം, ആ അലാറം സെറ്റ് ചെയ്യുന്ന ഒരു ഗൂഗിളിന്റെ തന്നെ ഒരു അടിപൊളി ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താം. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ബാക്കി വീഡിയോ തുടർന്ന് കാണാം. അപ്പോൾ ആദ്യമായിട്ടാണ് എന്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എങ്ങനെ ഇതിന്റെ പ്രവർത്തന രീതി വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കില്ല നിങ്ങൾക്ക് കാണിക്കുക. പെർമിഷനും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന ഈ ഒരു പ്രൊഫൈൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിത് മലയാളത്തിലാക്കി കൊടുക്കണം. ചിലപ്പോൾ മലയാളത്തിൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വരും, അല്ലെങ്കിൽ നിങ്ങൾ മലയാളത്തിലാക്കി കൊടുക്കണം. ഇവിടെ നിങ്ങൾ സഹായം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മലയാളം ഉണ്ടാവും, മലയാളത്തിലേക്ക് ആക്കി കൊടുക്കുക. ഞങ്ങളോട് മലയാളം ആക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യുന്നത് ഇത്ര മാത്രം. നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത് അത് ഈ മൈക്കിലൂടെ ജസ്റ്റ് മലയാളത്തിൽ പറഞ്ഞു കൊടുക്കുക. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. എനിക്ക് 6:10-ന് ഒരു അലാറം വെക്കണം.
ശരി, ഞാനത് ചെയ്യാം.
ഓക്കെ, അത് 6:10-ന് അലാറം വെച്ച് കഴിഞ്ഞു. ഓക്കെ, പിന്നെ റെയിൽവേ ടൈം കാണിക്കുക 18:10, 6:10-നാണത്. ഓക്കെ, അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് അലാറം അടിക്കുന്നതാണ്. വീണ്ടും ആപ്ലിക്കേഷൻ വീണ്ടും ഓപ്പൺ ചെയ്യുക. വീണ്ടും ഓപ്പൺ ചെയ്ത് നമുക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ എന്താണോ വേണ്ടത് അതൊക്കെ ജസ്റ്റ് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. ഇനി ഇവിടെ നിന്നുകൊണ്ട് ഫേസ്ബുക്ക് ഓൺ ചെയ്യുമോ? ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞത് തെറ്റിയോണ്ടാണ്, ഒന്നുകൂടെ പറയാം. ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുക.
തുറക്കുന്നു ഫേസ്ബുക്ക്.
ഡയറക്റ്റ് ഫേസ്ബുക്ക് തുറന്നു. ഇനി വീണ്ടും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. നമുക്ക് ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യുക.
തുറക്കുന്നു
ഡയറക്റ്റ് ഇൻസ്റ്റഗ്രാമും ഓപ്പൺ ആയി കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് സെറ്റിങ്സിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്യണമെങ്കിൽ അതൊക്കെ ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വളരെ പെട്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് കൊണ്ടോട്ടിയെക്കുറിച്ച് ഓക്കെ, കൊണ്ടോട്ടിയെ കുറിച്ചാണ് പറഞ്ഞത്. തീർച്ചയായും കൊണ്ടോട്ടി എന്ന അതിന് വായിച്ചു തരും കേട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വായിച്ചു തരും. നമുക്ക് നോക്കാം, കേട്ടു നോക്കാം. ഒന്ന് വെയിറ്റ് ചെയ്യാം.
തീർച്ചയായും കൊണ്ടോട്ടി എന്ന മനോഹരമായ സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താൽപ്പര്യമുണ്ടെങ്കിൽ ഞാൻ സഹായിക്കട്ടെ. കൊണ്ടോട്ടി ഒരു ചരിത്രവും സംസ്കാരവും നിറഞ്ഞ നാട്. മലപ്പുറം ജില്ലയിലെ ഒരു പ്രധാന പട്ടണമാണ് കൊണ്ടോട്ടി. തന്റെ സൂഫി വര്യനായ കൊണ്ടോട്ടി തങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചരിത്രവും സമ്പന്നമായ സാംസ്കാരിക പൈതൃകവുമാണ് ഈ നാടിന്റെ പ്രത്യേകത. ചരിത്രം: 18-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കൊണ്ടോട്ടി തങ്ങൾ എന്ന സൂഫി വര്യന്റെ പേരിലാണ് ഈ നാട് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ മക്ബറ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. സംസ്കാരം: കൊണ്ടോട്ടി നേർച്ച എന്നറിയപ്പെടുന്ന ഒരു പ്രശസ്തമായ ആണ്ടുനേർച്ച വർഷം തോറും ഇവിടെ നടത്താറുണ്ട്. ഹിന്ദു മുസ്ലിം സൗഹൃദത്തിന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്ന ഈ നേർച്ച ജില്ലയിലെ വലിയ ആഘോഷങ്ങളിലൊന്നാണ്. പ്രശസ്തർ: പ്രശസ്ത മാപ്പിള കവി മോയിൻകുട്ടി വൈദ്യരുടെ ജന്മസ്ഥലം കൂടിയാണ് കൊണ്ടോട്ടി. കൊണ്ടോട്ടിയിൽ കാണേണ്ട സ്ഥലങ്ങൾ: കൊണ്ടോട്ടി തങ്ങളുടെ മക്ബറ. ചരിത്ര പ്രാധാന്യമുള്ള ഈ മക്ബറ സന്ദർശിക്കുന്നത് മറക്കരുത്. മോയിൻകുട്ടി വൈദ്യരുടെ സ്മാരകം. മലയാള സാഹിത്യത്തിലെ ഒരു പ്രധാന വ്യക്തിത്വമായ മോയിൻകുട്ടി വൈദ്യരുടെ സ്മാരകം സന്ദർശിക്കാം.
അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ഇതുപോലെ പറഞ്ഞു തരും. ഇനി അതല്ല, നമുക്ക് ജസ്റ്റ് ബാക്ക് അടിച്ചിട്ട് മൈക്കിൻ്റെ മുകളിൽ ജസ്റ്റ് ടച്ച് ചെയ്യാം. കേരള മുഖ്യമന്ത്രി ഉണ്ടോ നോക്കുക. ആ ഓക്കെ, കേരളത്തിലെ നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. കമ്മ്യൂണിസ്റ്റ് ഓഫ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സീനിയർ നേതാവ്.
കേരളത്തിലെ നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
ഓക്കെ, ഇതേ രീതിയിൽ നമുക്ക് എന്താണ് ആവശ്യമുള്ളത് ജസ്റ്റ് ഈ മൈക്കിലൂടെ ഒന്ന് ജസ്റ്റ് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി, അതെല്ലാം ചെയ്തതാണ്. ഇപ്പോൾ അലാറം സെറ്റ് ചെയ്യണമെങ്കിൽ, അതോടൊപ്പം തന്നെ നമുക്കിപ്പം ക്യാമറ എന്തെങ്കിലും സെറ്റിങ്സോ കാര്യങ്ങളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതെല്ലാം, ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ, യൂട്യൂബ് ഓപ്പൺ ചെയ്യണമെങ്കിൽ ജസ്റ്റ് യൂട്യൂബ് ഓപ്പൺ ചെയ്യാൻ പറയാം. എൻ്റെ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക.
തുറക്കുന്നു യൂട്യൂബ്.
ഡയറക്റ്റ് യൂട്യൂബിലേക്ക് പോയി. ഇതേ രീതിയിൽ പലതും നമുക്ക് ഇതുപോലെ പറയാൻ സാധിക്കും. ഇപ്പോൾ എന്താണ് പറയുക, ജസ്റ്റ് ആലോചിക്കട്ടെ. ടോർച്ച് ഓപ്പൺ ചെയ്യുക.
ശരി, ഞാനത് ചെയ്യാം.
ഓക്കെ, ഇവിടെ ടോർച്ച് ഓപ്പൺ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല, കാരണം സ്ക്രീൻ റെക്കോർഡ് ആയതുകൊണ്ട്. ടോർച്ച് ഓഫ് ചെയ്യുക.
ശരി, ഞാനത് ചെയ്യാം.
ഓക്കെ, ഇവിടെ ഓഫായിട്ടുണ്ട്. ഇനി അടുത്തത് വാട്സപ്പ് ഓപ്പൺ ചെയ്യുക.
തുറക്കുന്നു.
ഓക്കെ, എന്താണോ വേണ്ടത് അതെല്ലാം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഈ ആപ്ലിക്കേഷൻ ഉള്ളിലേക്ക് ജസ്റ്റ് പറഞ്ഞു കൊടുത്താൽ മതി. പിന്നീട് നിങ്ങൾ എന്തൊക്കെയാണ് സെർച്ച് ചെയ്തത് അതൊക്കെ അവിടെ കാണാൻ സാധിക്കും കേട്ടോ. ക്യാമറ ആപ്പ് എങ്ങനെ തുറക്കാം, കൊണ്ടോട്ടിനെ കുറിച്ച്, ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുക, എന്തും ജസ്റ്റ് ഈ ഒരു മൈക്കിലൂടെ പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. എന്തായാലും ഗൂഗിളിൻ്റെ തന്നെ ഒരു പുതിയ ആപ്പാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Friends, bye.